ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ട്രിപ്പോൺ വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പം നിൽക്കുന്നത് മധുരയിലാണ്. വേറൊരു ആവശ്യത്തിന് വേണ്ടി വന്നാണ്. അപ്പോൾ നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്തുണ്ട് ഇവിടെ, സുഹൃത്തിനെയും കൂടെ ഒന്ന് കാണാമെന്ന് വെച്ച് വന്നാണ്. ഒരുപാട് കാലത്തിന് ശേഷം ഇപ്പോൾ വന്നതാണ് മധുരയിൽ. ഒരുപാട് മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുക മധുരയിൽ, റോഡ് പണി അതൊക്കെ ആയിട്ട്. ഇപ്പം ജസ്റ്റ് നമുക്കിവിടെ മധുരയിൽ വന്ന എല്ലാവർക്കും അറിയാം, മധുര മീനാക്ഷി ക്ഷേത്രം ഒന്ന് കാണണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. ജസ്റ്റ് നമുക്കൊന്ന് ക്ഷേത്രം കാണാൻ വേണ്ടി പോവാം ഫസ്റ്റ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷെയർ ഓട്ടോ ഒരുപാട് കിട്ടും കേട്ടോ. അപ്പോൾ ഇരുപത് രൂപ കൊടുത്താൽ മതി ഷെയർ ഓട്ടോയ്ക്ക്. മധുരയിൽ വന്നിട്ട് സാധാരണ നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ഓട്ടോ പിടിക്കുകയാണെങ്കിൽ നൂറ് രൂപ കുറഞ്ഞ് നമുക്ക് ഓട്ടോ ഇല്ല. അപ്പം നമ്മൾ മധുര മീനാക്ഷി ടെമ്പിൾ കാണാൻ വേണ്ടി പോകാട്ടോ. ശരിക്കും ഈ മധുരയിലൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടുത്തെ ആ സ്ട്രീറ്റുകളിൽ കൂടെ നടക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, അതെന്നെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. ഇപ്പം നമ്മളങ്ങനെ ഒരു സ്ട്രീറ്റിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള വഴിയിലാണ്. ഇതാണ് ആ മാർക്കറ്റ്, നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള കണ്ടോ, നല്ലൊരു ഭംഗി, എപ്പോഴും തിക്കും തിരക്കുമുള്ള ഒരു സ്ഥലമാണ് മധുരയിലെ ഈ നമ്മുടെ ഈ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഈ ഒരു വഴി എന്ന് പറഞ്ഞാൽ അത്രയും റഷുള്ള ഒരു ഏരിയ ആണ്. നല്ല ഭംഗിയാണ് അവിടെ കാണാൻ. പക്ഷെ ഒരു കാര്യം, ഇവിടെ ഞാനിന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഇറങ്ങിയപ്പോൾ നല്ല വെയിലായിരുന്നു. ഏകദേശം നമുക്ക് രാത്രി ഈവനിങ് ഒരു അഞ്ച് മണിക്ക് ശേഷമൊക്കെയാണ് ഇതിലെ നടക്കാനുള്ള ഒരു സുഖം ഉണ്ടാവുള്ളൂ. പൂക്കളും എപ്പോഴും സ്ട്രീറ്റിലൊക്കെ ഇവിടെ ഭയങ്കര ആളായിരിക്കും. ശരിക്കും നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു കിലോ ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഈ മീനാക്ഷി ക്ഷേത്രത്തിന് അവിടേക്ക്. ശരിക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ക്ഷേത്രത്തിലേക്ക് പോകുന്ന സ്ട്രീറ്റ് ഭയങ്കര മനോഹരമാണ്. നല്ല ഇപ്പോഴന്നെ നല്ല ഭസ്മത്തിന്റെയും നല്ല സാമ്പ്രാണിന്റെ ഒക്കെ മണമാണ് ഇപ്പോൾ ഇവിടെ. ഇതെന്താ സാധനം എന്ന് മനസ്സിലായത്? ഇത് നമ്മുടെ തെങ്ങിന്റെ കരിമ്പാണ് കേട്ടോ. അത് ഇത് മുറിച്ചിങ്ങനെ കൊടുക്കുക ഈ റൗണ്ട് റൗണ്ടായിട്ട് നല്ല ടേസ്റ്റിൽ ഇങ്ങനെ മധുരമാണ് പറിച്ചു നിന്നാ. നമ്മുടെ നാട്ടിലെ കാണുന്ന തെങ്ങിന്റെ കരിമ്പുണ്ടല്ലോ, തെങ്ങൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു ഇതാണ്, ആ റൗണ്ടായിട്ട് ശരിക്കും ഇങ്ങനെ കട്ട് ചെയ്ത് തരും. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം. മുപ്പതിലേക്ക് കൊടുക്കുക.
അവിടെ റൗണ്ടായി കൊടുക്കുക, കൊടുക്കുക, ഒരു റൗണ്ട് കൊടുക്കുക. അവിടെ ഇതല്ല, ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ആക്കിയിരിക്കുന്ന തിര ചെയ്യുക. ഇത് കഴിച്ച നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇതെന്താ ചെയ്യാന്നല്ല, എന്നെ തന്നെ തിര ചെയ്യുക. ഇതുപോലെ തന്നെ വെട്ടി തരും. നല്ല മരമുണ്ട്. ജസ്റ്റ് ഇത് കണ്ടപ്പോൾ ഒന്ന് വാങ്ങണം തോന്നി. നല്ല ടേസ്റ്റ് നമ്മുടെ നാട്ടിൽ തന്നെ ഇപ്പൊ കിട്ടും. എന്നാലും നമ്മൾ ഏകദേശം ക്ഷേത്രത്തിന്റെ ആ അടുത്തെത്തി. കണ്ടോ, രണ്ട് സൈഡും ഫുള്ള് ഇവിടെ സാധനങ്ങൾ കേട്ടോ. ബാഗുകളും മാലകളും ബാഗുകളും എല്ലാം അഞ്ച് രൂപ പത്ത് രൂപ എന്നുള്ള സംഭവം സാധനം, കുട്ടികളെ ചെരുപ്പും എല്ലാ സാധനവും ഉണ്ട്. ഇതാ നമ്മളെ ക്ഷേത്രത്തിന്റെ അടുത്തെത്തി. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്ത് കയറി വന്ന് ഇവിടുത്തെ അകത്ത് കയറാനുള്ള പ്രൊസീജിയർ നമ്മളെ കാണുന്ന ബാക്കിൽ കാണുന്നില്ല. ഇവിടെ ഇവിടെ അഞ്ച് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ചപ്പലും നമ്മളെ ലഗേജൊക്കെ അവിടെ വെക്കുക. അത് വെച്ചിട്ട് നമുക്ക് അകത്തേക്ക് പോവാം. ഇവിടുത്തെ അകത്ത് പോകുന്ന പ്രൊസീജിയർ എന്താ പറയുക, നൂറ് രൂപയുടെ ടിക്കറ്റ് ഉണ്ട്, അമ്പത് രൂപയുടെ ടിക്കറ്റ് ഉണ്ട്, ദർശനത്തിന് കേട്ടോ ഫ്രീ ടിക്കറ്റും ഉണ്ട്. അപ്പം നമുക്ക് ഫ്രീ ടിക്കറ്റ് നമുക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് യാത്ര പേരുണ്ടാവും. മറ്റേ അമ്പത് രൂപയുടെ കുറച്ച് പേരുണ്ട്, നൂറ് രൂപയുടെ കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെ മൂന്ന് ലൈനായിട്ടാണ് നമ്മൾ ദർശനത്തിന് അകത്തേക്ക് വിടുന്നത്. നമുക്ക് നമ്മുടെ സമയം അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ദർശനം നടത്താം. അപ്പോൾ ഫ്രീ ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ലൈന് പോകുന്നുണ്ട്. മാക്സിമം ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ നമുക്ക് ഉള്ളിൽ കയറി ദർശനം നടത്തി വരാം. ശരിക്കും അതിൻ്റെ അകത്തൊക്കെ പോയിട്ട് ഒന്ന് കാണേണ്ട ഒരു ഇത് തന്നെയാണ് മീനാക്ഷി അമ്പലത്തിന്. ആ കൊത്തുപണികളൊക്കെ എപ്പോഴും എത്ര കണ്ടാലും നമുക്ക് മതി വരാത്തൊരു സംഭവം കേട്ടോ. അതൊക്കെ ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ട് അകത്തിട്ട്. അകത്ത് പോയി കഴിഞ്ഞാൽ രാവിലെ വരികയാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പൂജ കഴിഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നല്ല നമ്മുടെ എന്താ പറയുക ശർക്കര ചോറും ലെമൺ റൈസ് ഒക്കെ കിട്ടും പത്ത് രൂപയ്ക്ക്. നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ്. കാരണം നമ്മൾ എവിടുന്നും ഈ ഒരു ടേസ്റ്റിൽ നമുക്ക് പുറത്തുനിന്ന് എവിടുന്നും കഴിക്കാൻ പറ്റില്ല. അതാണ് ഈ ക്ഷേത്രത്തിനകത്തേ നമുക്ക് കിട്ടുള്ളൂ. അതൊരു ഞാൻ എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും ആ ഒരു സാധനം വാങ്ങി കഴിക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പ്രാവശ്യം നോക്കുമ്പോൾ ഞാൻ വൈ ഇപ്പോൾ വൈകുന്നേരം നമ്മൾ അകത്ത് പോയത്, അപ്പോൾ ഇല്ല, രാവിലെ മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പം നൂറ് രൂപയുടെ ടിക്കറ്റും അമ്പത് രൂപ ടിക്കറ്റും എല്ലാം ഹൗസ്ഫുള്ളാണ്. ഫ്രീ ആയിട്ടുള്ള ലൈനുണ്ട്. അതിന് നമുക്ക് കയറി അകത്ത് ദർശനം നടത്തി വരാം. അപ്പോൾ ഇന്ന് സൺഡേ ആനെ കൊണ്ട് ഒരുപാട് തിരക്കുണ്ട്. അപ്പം ഞാൻ അവിടെ പോയിട്ട് പ്രസാദം വാങ്ങിച്ചു. ലഡു നമുക്ക് അവിടെ കിട്ടും. അതിൻ്റെ ഉള്ളിൽ പത്ത് രൂപയാണ് ലഡു കേട്ടോ. ഈ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഈ ലഡുവും കണ്ടില്ലേ, നമ്മുടെ പുറത്ത് വാങ്ങിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര ടേസ്റ്റ് ലഡു, വെറും നെയ്യാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഞാനൊരു അഞ്ചെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ എൻ്റെ സ്നേഹിതൻ എൻ്റെ കൂടെ വന്നിട്ടില്ല. അവൻ പുറത്ത് നിന്നിട്ട് പറഞ്ഞു നീ പോയി തൊഴുതിട്ട് പോകാന്ന്. ജസ്റ്റ് ഞാൻ മാത്രം അകത്ത് പോയിട്ട് വന്നു. എത്ര കണ്ടാലും നമുക്ക് ജീവിതത്തിൽ മതിവരാത്ത ഒരു ക്ഷേത്രമാണ് മീനാക്ഷി അമ്മൻ ടേബിൾ ടോം. അകത്തൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് നടുവിലുള്ള ആ ഒരു ചെറിയൊരു കുളമൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. അവിടെ നമുക്ക് അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോ അവർ ഇവർ ദേവസ്വത്തിൻ്റെ ആൾക്കാർ ഫോട്ടോ നമുക്ക് എടുത്തു തരും. പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തരും. ഒരുപാട് ഫോറിനേഴ്സ് അകത്തുണ്ട് കേട്ടോ. അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മളാ കൊത്തുപണികളും അതിൻ്റെ ഹിസ്റ്ററിയും എല്ലാം പഠിക്കുന്നുണ്ട്. നമുക്ക് ഇന്ത്യയിലുള്ള ആൾക്കാർക്കാണ് പോയി ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണാൻ നമുക്ക് സമയമില്ലാത്തതും. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇങ്ങനെ കാണാനുള്ള ഒരു ഭാഗ്യമുണ്ടായി.
സൺഡേ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ജനമുണ്ട് കേട്ടോ. ഒന്ന് ഒരുപാട് ആൾക്കാരുണ്ട് സൺഡേ ആയതുകൊണ്ട്. അല്ലാത്ത ദിവസം വീക്ക് ഡേയ്സിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഒരുപാട് പെട്ടെന്ന് നമുക്ക് ആ ഫ്രീ ലൈനിൽ തന്നെ നിന്നിട്ട് നമുക്ക് വേഗം തൊഴുതിട്ട് വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ വി ഐ പികൾ വരികയാണെങ്കിൽ ഇവിടെ വി ഐ പി പാസ് എന്ന സംഭവമുണ്ട്. ഇവിടെ സൂപ്രണ്ടന്റ് ഓഫ് എഞ്ചിനീയർ ഓഫീസ് ഉണ്ട് ഇതിനകത്ത്, ദേവസ്വം ദേവസ്വത്തിൻ്റെ അവിടെ. അവിടെ പോയിട്ട് നമ്മൾ വി ഐ പി പാസ് എടുക്കുകയാണെങ്കിൽ ലൈനൊന്നും നിൽക്കാതെ ക്ഷേത്രത്തിൻ്റെ ആ നമ്മുടെ കവാടത്തിൻ്റെ അവിടെ നിന്ന് നമുക്ക് അകത്ത് പോയിട്ട് കാണാൻ ഉള്ള സൗകര്യമുണ്ട് ഇവിടെ. ഇപ്പോൾ വിളക്കുതൂൺ എന്ന ഒരു സ്ഥലത്ത് ഒരു സ്ട്രീറ്റിലാട്ടോ, വിളക്കുതൂൺ എന്നാണ് ഈ റോഡിന് പറയാം. ഇവിടെയാണ് ഭയങ്കര ഷോപ്പിംഗ് ഷോപ്പിംഗ് മോളും ഡ്രസ്സിന്റെ ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഒരുപാട് ഷോപ്പുകളും വില വില കുറഞ്ഞുള്ള ഷോപ്പുകളും നാച്ചിയാസ് എന്ന ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇവിടെ വിളക്കുതൂൺ എന്ന സ്ഥലത്തിന് പേര് വരാൻ കാരണം ഇവിടെ ഒരു നാല് ഒരു തൂണിന്റെ മുകളിൽ നാല് വിളക്കുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ല, ഇതാണ് ഒരു റോഡിന്റെ നടുവിലുള്ള ഒരു ഒരു തൂണും അതിന്റെ മുകളിൽ നാല് വിളക്കുണ്ട്. അതാണ് ഈ സ്ട്രീറ്റിനെ വിളക്കുതൂൺ സ്ട്രീറ്റ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. നല്ലൊരു അടിപൊളി സ്ട്രീറ്റ് തന്നെയാണ് കേട്ടോ അവിടെ. പക്ഷെ ഇവിടെ റോഡ് പണികളൊക്കെ നടക്കുന്നതിനെ കൊണ്ട് ഭയങ്കര ഒരു കൺജസ്റ്റഡ് ആയിട്ട് ഇങ്ങനെ കാണുന്നു. നല്ല ഒരു ഭംഗിയുള്ള സ്ട്രീറ്റാണ് ഈ മീനാക്ഷി അമ്മൻ പിന്നെ അമ്പലത്തിന്റെ സ്ട്രീറ്റൊക്കെ നല്ല മനോഹരമായ സ്ട്രീറ്റ്. വൈകുന്നേരങ്ങളിൽ ഇതിലെ നടക്കാനൊക്കെ ഇത്രയും മനോഹരമായ ഒരു സ്ട്രീറ്റ് വേറെ ഇല്ല. മധുരയിൽ വരികയാണെങ്കിൽ വിളക്കുതൂൾ എന്ന ആ ഒരു സ്ട്രീറ്റിനടുത്ത് ഇവിടെ നോക്ക് ഹരീഷ് എന്ന ഒരു ബേക്കറി ആൻഡ് സ്വീറ്റ്സ് ഉണ്ട്. അവിടെ ആളുകളൊക്കെ ഉണ്ട്, എത്രയാണ് ആളുകൾ ഇവിടുത്തെ. ഇവിടെ എന്താ സ്പെഷ്യൽ നമുക്കറിയില്ല, നമുക്കൊന്ന് കയറി നോക്കാം. ഭയങ്കര റഷാണ്. പുറത്ത് സ്റ്റെപ്പിന്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് ആഹാരങ്ങൾ ആഹാരം കഴിക്കുന്ന ആളുകളൊക്കെ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എന്താ സംഭവം. അപ്പൊ നമ്മൾ ഈ ഹരീഷ് എന്ന ബേക്കറിയിൽ വന്ന് വന്നിട്ടാണ് എന്താ പ്രത്യേകത നമ്മൾ അറിയില്ലേ. അപ്പൊ രണ്ട് കോഫി ഞാൻ ഓർഡർ ചെയ്ത് കൊടുത്തത്. അപ്പൊ രണ്ട് കോഫിക്ക് മുപ്പത്തി എട്ട് രൂപയാണ് കേട്ടോ. രണ്ട് കോഫി. നമുക്ക് അകത്തൊന്ന് കയറി നോക്കാം. ആയിഷ് നല്ല ബ്രൂ കോഫി കേട്ടോ, നല്ല ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കോഫി. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ടേസ്റ്റിനാണ് എന്താണെന്ന് അറിയില്ല. അപ്പം രണ്ട് കോഫി ഞങ്ങൾ വാങ്ങിയപ്പോൾ മുപ്പത്തി എട്ട് രൂപയായി. അപ്പൊ ഏകദേശം ഒരു കോഫിക്ക് പത്തൊമ്പത് രൂപയോളുണ്ട്. എന്തുകൊണ്ട് അത്ര കൂടുതൽ വാങ്ങണം? എന്നിട്ടും ഒരുപാട് ആളുകളുണ്ട് സ്റ്റെപ്പിന്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് അവിടെ ഫുഡ് കഴിക്കുന്നു. കംപ്ലീറ്റ് ഫ്രൈഡ് ഐറ്റംസുകൾ എല്ലാം ബേക്കറി ഐറ്റംസുകൾ, പപ്സ് ചിപ്സ് എല്ലാ സംഭവങ്ങളും കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ആളുകളെ കണ്ടോ, തിരക്കുണ്ടോ?
ഈ ബ്രാഹ്മണന്മാരെ വീട്ടിലുണ്ടാക്കുന്ന ഫിൽട്ടർ കോഫി ആ ഒരു രുചിയാട്ടതിന് മുപ്പത് വർഷത്തോളം പഴക്കമുണ്ട് ഈ ബേക്കറിക്ക്. അപ്പൊ ഇവിടുത്തെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു ബേക്കറിയാണ് ഈ ബേക്കറി. അതുകൊണ്ടാണ് ഇത്രയും കൂട്ടം ഇവിടെ. പിന്നെ നമ്മളാ കണ്ട ബോളി എന്ന് പറഞ്ഞ സാധനം കണ്ടില്ല, മഞ്ഞ മഞ്ഞ കളറിൽ ഒരു ബോളി, നല്ലൊരു ഇവിടുത്തെ ഒരു സ്പെഷ്യൽ പലഹാരമാണ്. അതിൻ്റെ ഉള്ളിൽ ചെറുപയറും ശർക്കരയൊക്കെ കൂട്ടി അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്ന ഒരു സാധനം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എന്തായാലും ഈ ഒരു സമയത്ത് ഇവിടുത്തെ സ്ട്രീറ്റുകളിലൊക്കെ ഇങ്ങനെ നടക്കാനും ഇതൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആസ്വദിക്കാനും ഭയങ്കര ഒരു സംഭവമാണ്. അപ്പം ശരിക്കും നമ്മുടെ നാട്ടില് മിഠായി തെരുവ് എന്ന് പറയാൻ പറ്റില്ല, കാരണം അവിടെ നമ്മളെ ടെക്സ്റ്റൈൽസും ഇവിടെ ഫുഡും ടെക്സ്റ്റൈൽസും ഹോൾസെയിൽ തുണികളും എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മൾ മീനാക്ഷി ക്ഷേത്രം കണ്ടിട്ട് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ജസ്റ്റ് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വിളക്കത്തൂൺ സ്ട്രീറ്റിലൊന്ന് വന്നിട്ട് നമുക്ക് ഇവിടേക്കൊന്ന് എന്റർടൈൻ ചെയ്യാം. പക്ഷേ ഡേയിൽ വരരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. നല്ല വെയിലായിരിക്കും, പിന്നെ ഭയങ്കര പൊല്യൂഷനാണ്. ഇവിടെ റോഡിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ട്, അപ്പം ഭയങ്കര ഡസ്റ്റാണ് ഇവിടെ. അപ്പോൾ രാത്രി വരികയാണെങ്കിൽ ഏകദേശം നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിലൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ആസ്വദിച്ച് നമുക്ക് നടക്കാം. അടുത്ത് നമ്മൾ മധുരയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ജിഗർദണ്ഡ എല്ലാവർക്കും പറയാം. ജിഗർദണ്ഡ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മധുരയിൽ ഫേമസ് ആണ്. ഈ ജിഗർദണ്ഡ എന്ന സാധനം തന്നെ അതിൻ്റെ രൂപം കൊണ്ടത് മധുരയിലാണ് കേട്ടോ. അപ്പം മധുരയിൽ ഈ ഒരു കാമരാജ സ്ട്രീറ്റിലെ ഈ നമ്മുടെ ബാക്കിൽ കാണുന്ന ഫേമസ് എന്ന ഷോപ്പുണ്ട്. ഇത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജിഗർദണ്ഡ ഷോപ്പാണ്. അപ്പം നമുക്കൊരു മിനി ജിഗർദണ്ഡ അടിച്ചു നോക്കാം എങ്ങനെയുണ്ട്. ഒരു മിനി ജിഗർദണ്ഡ ഇതിന് മിനി ജിഗർദണ്ഡാണ്. ഇത് മുപ്പത് രൂപ അതിന് പറയുന്നത്. ഇവർ പറഞ്ഞത് ഈ ഷോപ്പിന് ഏകദേശം അറുപത് കൊല്ലത്തെ പഴക്കമുണ്ടെന്നാണ് ഈ ഷോപ്പിന് ഇവർ പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഫ്ലേവർ. ശരിക്കും നമ്മൾ ഐസ്ക്രീമും ജ്യൂസൊക്കെ മിക്സ് ചെയ്താണ്ടല്ലോ അതുപോലെ ഉണ്ട്. ഏകദേശം ഈ ഒരു ചെറുതിന് മുപ്പത് രൂപ ചാർജാക്കുന്നുള്ളൂ. നമുക്കൊരു ജസ്റ്റ് ഒരു പാലിൻ്റെയും ഒരു ഐസ്ക്രീമിൻ്റെ ഒക്കെ ഫ്ലേവർ നമുക്ക് കിട്ടുന്നത്. റോഡിന്റെ സൈഡ് തന്നെയാണ് ഷോപ്പ്. ശരിക്കും എനിക്ക് തിന്നിട്ട് എന്താ ഓർമ്മയെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ അടപ്രഥമൻ പായസമല്ലേ, ആ പായസവും ഐസ്ക്രീമും കൂടെ രണ്ടാക്കി മിക്സ് ആക്കി അങ്ങനെ ആ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്.
சூடாக இருக்கு. உங்களுக்கு எவ்வளோக்கு வேணும்?
முள்ள முருங்கோட இருபது ரூபாய்க்கு.
வேறங்க உங்களுக்கு எத்தனை வேணும்? ரெண்டு பத்து ரூபா.
രണ്ട് മിക്സ് പണി ഇത് ഇത് നമ്മുടെ മധുരയിൽ അടുത്ത ഒരു ഒരു സ്ട്രീറ്റ് ഫുഡ് ആട്ടോ. ഇത് ഒരു ചിന്ന വട എന്നല്ല, ചെറിയ വട. ഇത് കാണിച്ചു കൊടുക്കുന്ന ചെറിയൊരു വടയുണ്ടാവും, അതിൽ തന്നെ മസാല മസാല സാധനങ്ങളൊക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചെറുതായാലും നല്ല ആ പൗഡർ കൂട്ടിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെതായ ഒരു രുചി വരുന്നുണ്ട് കേട്ടോ അതിൽ. ശരിക്കും ഞാൻ ആ പച്ച കളറുള്ള സാധനം നോക്കി, നമ്മുടെ ഗൾഫിലൊക്കെ ഉള്ള പോലെ ഗൾഫിൽ ഫിലാഫിൽ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അപ്പം ഞാൻ അതാണ് എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. പക്ഷെ അതൊരു ചെറിയൊരു ഗ്രീൻ കളർ പൂരി പോലത്തെ ഒരു സാധനമാണ്. നല്ല ടേസ്റ്റുള്ള, ഉള്ളിലൊന്നുമില്ല, ജസ്റ്റ് ഒരു പൂരി പോലത്തെ ഇങ്ങനെ അടിച്ചിട്ട് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കുന്നതാണ്. പക്ഷേ ഈ വട നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറിയ കുട്ടി വടയാലും നല്ല ബൺ നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഒരു പൗഡർ ഉണ്ട്, ആ പൗഡറും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ. നമ്മളെ കോഴിക്കോട് മാരിയമ്മൻ കോവിലെ പാളയത്തിൻ്റെ അവിടെ വൈകി വൈകുന്നേരമുള്ള തട്ടുകട ഉണ്ടല്ലോ, നല്ല അടിപൊളി ഇഡ്ഡലിയും. അതുപോലെ തന്നെ മധുരയിലെ ഏറ്റവും ഒരു ഫേമസ് ആയ ഒരു തട്ടുകട ഉണ്ട്. ഒരു ഫാമിലിയാണ്, അമ്മയും കുട്ടികളും നടത്തുന്ന ഒരു തട്ടുകടയാണ്. അപ്പം നമ്മുടെ നൈറ്റ് നമ്മുടെ ഫുഡ് അവിടെയാക്കാം. ഇഡ്ഡലി, ലെമൺ റൈസ് എല്ലാ സാധനവും ഉണ്ടാവും. നല്ല ഫ്രഷായിട്ട് അവിടെ പോകാൻ വേണ്ടി കഴിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് നമുക്ക് പോയി നോക്കാം എങ്ങനെ ടേസ്റ്റ് എങ്ങനെ ഉണ്ട് നോക്കാം. രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ ഈ റോഡ് സൈഡിലാണ്, ഇവിടെ തമിഴ്നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡിലെ നല്ല ഇഡ്ഡലി തട്ടുകട നല്ല ടേസ്റ്റ് ആയിരിക്കും. ഒരു ഹോംലി ഫുഡായിരിക്കും ഇത്. നല്ല ചട്നിയും സാമ്പാറും എല്ലാ സംഭവങ്ങളും ഉണ്ട് ഇവിടെ. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അടിപൊളി ടേസ്റ്റാണ്. ശരിക്കും നമ്മൾ പറയില്ലേ, നല്ല പൂ പോലത്തെ ഇഡ്ഡലി പുതിന ചട്നി എന്നൊക്കെ പറയില്ലേ, അടിപൊളി കേട്ടോ, സമ്മതിച്ച്. അതായത് ഭയങ്കര വിലക്കുറവ്. ഞങ്ങൾ പത്ത് ഇഡ്ഡലി കഴിച്ചിട്ട് ആകെ അറുപത് രൂപയായിട്ടുള്ളൂ. അതും നല്ല ശരിക്കും ഹോംലി ഫുഡ്, നമ്മളെ ഹോംലി ഫുഡ് നല്ല ടേസ്റ്റ്. ഒരു സാമ്പാറും മൂന്ന് വിധത്തിലുള്ള ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും നമ്മൾ ഹോട്ടലിൽ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു ഫീൽ നമുക്ക് കിട്ടില്ല, കാരണം അത്രയും ഫ്രഷാണ്, ചൂടോടെ. ഒരു ഫാമിലി നടത്തുന്ന ഒരു തട്ടുകടയാണ്. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല സാറ്റിസ്ഫാക്ഷനായി. നമുക്ക് ഒരിക്കലും ഒരു ഹോട്ടലിൽ നിന്നുള്ള ഫീൽ ഒരിക്കലും നമുക്ക് ആ ഫുഡ് കിട്ടില്ല കേട്ടോ, അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു സാധനം എന്താണെന്നറിയോ, ഇത് പനംകിഴങ്ങെന്ന് പറയും. ഈ ഒരു സാധനം ബോയിൽ ചെയ്തിട്ടാണ് നമ്മൾ കഴിക്കുന്നത് കേട്ടോ. ഈ ഷുഗറിനൊക്കെ ഏറ്റവും നല്ല സാധനമാണ്. ഈ നമ്മുടെ നുങ്കില്ല പനമരം, അതിൻ്റെ അകത്ത് നിന്ന് മുളപ്പിച്ചെടുക്കുന്ന ഒരു സാധനം കേട്ടോ ഇത്. ശരിക്കും ഇത് ഒരു കെട്ടിന് അമ്പത് രൂപയാണ്. ഇത് ബോയിൽ ചെയ്യാൻ എന്നിട്ട് കഴിക്കുക. ഈ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഏറ്റവും നല്ല സാധനമാണെന്നാണ് പറയുന്നത്. അപ്പം ഇന്നലത്തെ നമ്മുടെ മധുരൈ ടൗണിൽ തെണ്ടി നടക്കുന്നത് കഴിഞ്ഞു. ഒരുപാട് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടോ, കാരണം അത്രയും സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ച് വാങ്ങിച്ചു. ഇനി ഇന്നത്തെ ഒരു നമ്മൾ ടയർഡായി നമ്മൾ റൂമിലേക്ക് പോവാണ്. ഇനി നമുക്ക് നാളെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡ് ചെയ്യാണ്. അപ്പോൾ മധുരയിലെ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഗുഡ് ബൈ. നാളത്തെ വീഡിയോ, അടുത്ത വീഡിയോ നമ്മൾ കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.